Hi dears, welcome back to our channel. അപ്പോൾ ഞാനിന്നൊരു ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് ടൈമുള്ളൊരു ട്രൈ ആണ്. ക്രീം കേക്ക്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2 ഇയേഴ്സായിട്ട് ക്രീം കേക്കാണ് ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതൊക്കെ. പ്ലം അതുപോലെ പുഡിങ് ആ ഭാഗത്തേക്കൊന്നും പോകാറില്ല, കാരണം നല്ല കുറച്ച് ഇരട്ടിപ്പണിയാണ്. നമുക്ക് ക്രീം കേക്ക്സാണ് എളുപ്പം. ഈ പ്ലമ്മും പുഡിങ്ങും ഒക്കെ ആകുമ്പോൾ നമുക്ക് വർക്കും കൂടുതലാണ്. പിന്നെ നല്ല നമുക്കൊരു 150 തൊട്ടിട്ട് നമുക്ക് പ്ലം കേക്ക്സൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വലിയ സ്കോപ്പില്ല. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകാറില്ല. എന്നാലിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഡേറ്റ്സ് കേക്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ചെയ്യുന്നതാണ്. അതിന് ഓർഡർ ഉണ്ടാവാറുണ്ട്, ഒരു കസ്റ്റമറുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ ആൾ തന്നെ സ്പെഷ്യലായിട്ട് പറയുന്നതുകൊണ്ട് ആൾക്ക് മാത്രം ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ട്രയലാണ് കേട്ടോ. സംഭവം ഇത് ലുക്ക് വൈസ് അത്ര സെറ്റായില്ലെങ്കിലും ടേസ്റ്റ് വൈസ് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് ഇടയ്ക്കൊന്ന് പൊക്കി നോക്കിയായിരുന്നു ഇതുപോലെ ഈ മുകളിൽ കാഷ്യൂ വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ സമയമാവുന്നതിന് മുന്നേ പൊക്കിയ കാരണം കൊണ്ട് ആ പൊങ്ങി വന്നത് അങ്ങനെ തന്നെ തന്നുപോയി. എന്നാലും കുഴപ്പമില്ല, കഴിക്കാനൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഞാൻ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്, ടേസ്റ്റ് വൈസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞ ബട്ടർ കേക്കിലൊക്കെ ചെയ്ത പോലെ തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. 1 കപ്പ് മൈദ, അതുപോലെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ, ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അരിച്ചെടുത്താണ്. ഞാൻ ഒരു വട്ടം അരിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് അര കപ്പ് ഷുഗർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മെൽറ്റായി വരണം. ഞാനിപ്പോൾ ഡേറ്റ്സ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് ഡേറ്റ്സ് കേക്കായിട്ടും ചെയ്യാം. അപ്പം ഞാൻ ഡേറ്റ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇത്ര എണ്ണം അങ്ങനെയൊന്നുമില്ല, ഇതൊരു 10-12 എണ്ണം ഉണ്ടായിരുന്നു. ഞാനൊരു പാക്കറ്റ് മേടിച്ചിട്ട് അതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു 10-12 എണ്ണം ഉണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചിട്ട് എടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ പേസ്റ്റ് പോലെയൊക്കെ കിട്ടും. മടിയുള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി ഇതുപോലെ ഇപ്പോൾ കണ്ടോ മെൽറ്റായി വരുന്നത്. അപ്പോൾ ഞാനിത് ഇളക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് അതിൽ വെച്ചിട്ട് ഏറ്റവും സിമ്മിലിട്ടേക്കുവാണ്. അപ്പോൾ ഇതുപോലെ കളറായി വരുന്ന സമയത്ത് കരിഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. ഇതുപോലെ കളറായി വരുമ്പോൾ നമ്മളതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ആ ഒരു മെൽറ്റ് ചെയ്ത ഷുഗർ ഉണ്ടല്ലോ, അത് ഇതാ ഇതേപോലെ ആവും, ഭയങ്കര ഇങ്ങനെ കട്ടിയായിട്ടാവും. അപ്പോൾ അത് കുഴപ്പമില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് തിളച്ച് തുടങ്ങും. തിളച്ച് തുടങ്ങുമ്പോൾ അത് ഫുൾ അതിൽ മെൽറ്റായിട്ട് സെറ്റായി വരും കേട്ടോ. അങ്ങനെ മെൽറ്റായി സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഈ നമ്മുടെ ഡേറ്റ്സ് എടുത്ത് വെച്ചിരുന്നല്ലോ, അത് അതിലോട്ട് ഇട്ടിട്ട് ഒന്ന് സോക്കാവാനായിട്ട് വെച്ചാൽ മതി. നമുക്കിതിലേക്ക് 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അതുപോലെ അര ടീസ്പൂൺ നമ്മുടെ വാനില എസൻസും കൂടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബീറ്ററിൻ്റെ ഫുൾ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ബീറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ബീറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് നന്നായി പതഞ്ഞ് വരുന്ന പോലെ ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ ബേക്ക് ചെയ്യുന്ന പാത്രം ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കി വെക്കുക. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കേക്ക് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സിമ്മിൽ വേണം ഇടാനായിട്ട്. പിന്നെ നമ്മൾ ഈ സാധാ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അങ്ങനെ സ്പഞ്ച് ഉണ്ടാക്കുന്ന ടൈമിൽ എനിക്കൊക്കെ ഒരു 30-35 മിനിറ്റാണ് എൻ്റെ ഗ്യാസ് അടുപ്പിൽ എനിക്ക് അത്രേ ടൈം എടുക്കുള്ളൂ അത് ബേക്ക് ആവാനായിട്ട്. പക്ഷേ പ്ലം കേക്ക് വെക്കുന്ന സമയത്ത് 50 മിനിറ്റ് അല്ലെങ്കിൽ 55 മിനിറ്റ് അത്രയും ടൈം എടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ നമ്മുടെ അടുപ്പിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എങ്ങനെയായാലും കേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 35 മിനിറ്റിന് ശേഷം പ്ലം വെക്കുകയാണെങ്കിൽ 35 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി, അല്ലെങ്കിൽ താഴ്ന്നു പോകും കേട്ടോ. നമ്മുടെ ബാക്കിയുള്ള കേക്കുകളുടെ സ്പോഞ്ച് നമ്മൾ ക്രീം കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 25 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം, കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ബേക്കിംഗ് ടിന്ന്, നമ്മൾ എത്ര ഇഞ്ചിൻ്റെ ടിന്നാണ് എടുക്കുന്നത്, ഇപ്പോൾ ഹാഫ് കെ ജിയുടെ ആണ്. അപ്പോൾ ഒരു 5 ഇഞ്ചോ 6 ഇഞ്ചിൻ്റെ ടിന്നെടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ കുറച്ച് കുറച്ചായിട്ട് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കായിരിക്കും, നമ്മൾ ക്രീം കേക്കിൻ്റെ ബാറ്റർ പോലെ ലൂസായിട്ടായിരിക്കില്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കാരമൽ ചെയ്ത് വെച്ചിരുന്നല്ലോ നമ്മളതിൽ ഡേറ്റ്സ് ഇട്ടിട്ട്, അപ്പോൾ അത് അതിലിരുന്ന് സോക്കായി സോക്കായി നന്നായി അലിഞ്ഞ് വരും. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് മിക്സ് ആക്കുക. അപ്പോൾ നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഫ്ലോർ ഇടാനായിട്ട് നോക്കുക കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാതെ ഫ്ലോറ് ഏറ്റവും ലാസ്റ്റ് ബാച്ചിൽ നമ്മൾ ഫ്ലോർ വേണം ഇട്ടിട്ട് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സ്ലോ ആയിട്ട് മാത്രം മിക്സ് ചെയ്യുക. തിരക്ക് പിടിച്ച് ഇളക്കി കഴിഞ്ഞാൽ സാധനം താഴ്ന്നു പോകും കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡിലാണ് ഇളക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്താൽ മതി. ഫുൾ ഇതുപോലെ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാറ്റർ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിലാണ് വരിക കേട്ടോ. കാരണം നമ്മൾ ഡേറ്റ്സൊക്കെ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് തിക്കായിട്ട് വരും. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നട്ട്സോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ നമ്മുടെ ഈ ഡേറ്റ്സ് അതിൽ സോക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമുക്കിതിൽ ലാസ്റ്റ് കുറച്ച് മൈദയിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. നമ്മുടെ ഫ്ലോറില്ലേ, ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ ആദ്യം അരിച്ച് വെച്ചില്ല, അതിൽ ലാസ്റ്റ് ബാച്ചിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഒരു 50 മിനിറ്റ് ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ ബേക്കായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളിലൊന്നും വെള്ളമില്ലാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബേക്കായി വന്നപ്പോൾ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ടെക്സ്ചർ വൈസ് ഒന്നും കുഴപ്പമുണ്ടായിട്ടില്ല, ടേസ്റ്റ് വൈസും കുഴപ്പമില്ല. ആ ഫ്രണ്ട് മുകൾ ഭാഗത്തു നിന്നൊന്ന് താഴ്ന്നു പോയത് മാത്രമേ കുഴപ്പമുള്ളൂ. ഞാൻ കുറേ വട്ടം കുത്തി കുത്തി നോക്കിയതിൻ്റെയാണ് അതിലെ ഓട്ടകൾ കാണുന്നത്. ആദ്യം തുറന്നപ്പോൾ തന്നെ താഴ്ന്നു പോയതുകൊണ്ട് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കുത്തി നോക്കിയിരുന്നു ആയോ ആയോ എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.